യൂട്യൂബിലും ഫേസ്ബുക്കിലും ദിനം പ്രതി ഒരുപാട് videos കാണുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. എന്നാൽ ചിലർ അപ്ലോഡ് ചെയ്യുന്ന videos യൂട്യൂബിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആണ്. ഇന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത ആറ് കാര്യങ്ങളാണ്. എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. My name is Ebadu Rahman. Welcome to my video blog. Number one, ഒരു വ്യക്തിയെയോ ഒരു സ്ഥാപനത്തിനെയോ ഹരാസ് ചെയ്തുകൊണ്ടുള്ള videos നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ videos യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ആയി പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഉദാഹരണം, ebadu Rahman അത് ചെയ്തു, ebadu Rahman അയാളെ പറ്റിച്ചു, ebadu Rahman ചീറ്റ് ചെയ്യുന്നു എന്ന രൂപത്തിൽ videos നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ യൂട്യൂബിനെ പ്രോപ്പർ വേയിൽ കണക്ട് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. Number two, sexual and nudity. നമ്മുടെ ഭാഷയിൽ തോന്നുന്ന പല കാര്യങ്ങളും യൂട്യൂബിൻ്റെയോ ഫേസ്ബുക്കിൻ്റെയോ ഭാഷയിൽ ഒരുപക്ഷെ സെക്സ് ആയിട്ട് തോന്നണമെന്നില്ല. എന്നാൽ തന്നെ സെക്ഷൽ ടേസ്റ്റ് ഉള്ള കണ്ടന്റുകൾ യൂട്യൂബിലോ ഫേസ്ബുക്കിലോ അപ്ലോഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതും അവരുടെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആണ്. ആ വീഡിയോയും യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ നമ്മൾ ചില കുട്ടികളുടെ വീഡിയോ എടുക്കാറുണ്ട്. ഈ സമയത്ത് കുട്ടികൾ ചിരിക്കാൻ വേണ്ടി എന്തെങ്കിലും തീ കൊണ്ട് കുത്തുകയോ അതല്ലെങ്കിൽ എന്തെങ്കിലും കാണിച്ച് പേടിപ്പിക്കുകയോ ചെയ്യുന്ന രൂപത്തിലുള്ള വീഡിയോകൾ നമ്മൾ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലും അതും ചൈൽഡ് അബ്യൂസ് എന്ന് പറഞ്ഞ ഗണത്തിൽപ്പെടുത്തി ആ വീഡിയോകളും യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക തന്നെ ചെയ്യും. അതിലും യാതൊരുവിധ സംശയവുമില്ല. അതുപോലെ തന്നെയാണ് ആനിമൽ അബ്യൂസും. ഒരു മൃഗങ്ങളെ കൊല്ലുകയും മൃഗങ്ങളെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ ഇടുകയാണ് എന്നുണ്ടെങ്കിലും അതും യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടും. Then അടുത്തൊരു point, misleading thumbnail and misleading title. Misleading thumbnail എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ കാണുന്നതിന് ആദ്യം കൊടുക്കുന്ന ഇമേജിനെയാണ് തമ്പനിൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്തതാണ് എന്നുണ്ടെങ്കിൽ അത് മിസ്ലീഡിങ് തമ്പനിൽ എന്ന ഗണത്തിൽപ്പെടുത്തിക്കൊണ്ട് നമ്മൾ പ്രോപ്പർ വേയിൽ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോകളും യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഉദാഹരണത്തിന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു. ഈ വീഡിയോയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത ടൈറ്റിലും ഇമേജുമാണ് ഞാൻ ആ തമ്പനിൽ ഉപയോഗിക്കുന്നതെങ്കിൽ അത് യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിൻ്റെ ഭാഷയിലും അത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആ വീഡിയോയും യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ആറാമത്തെ പോയിന്റ്, ഒരു റിലീജിയൻസിനെ കളിയാക്കിക്കൊണ്ടുള്ള videos, ആ മതം നല്ലതല്ല, ഈ മതം മോശമാണ് എന്ന രൂപത്തിലുള്ള വീഡിയോകൾ ക്രിയേറ്റ് ചെയ്യുകയോ ആളുകളെ ഒരു കമ്മ്യൂണിറ്റി വയലേഷൻസ് ക്രിയേറ്റ് ചെയ്യുന്ന രൂപത്തിലുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ആ വീഡിയോകളും YouTube ഇൻ്റെയോ ഫേസ്ബുക്കിൻ്റെയോ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിൽ പെടുത്തിക്കൊണ്ട് വീഡിയോകൾ ഡിലീറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നാം, ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ YouTube ഇൽ കാണാറുണ്ടല്ലോ, അതിപ്പോഴും YouTube ഇൽ തന്നെയുണ്ട്, അതിനൊന്നും സംഭവിക്കുന്നില്ല എന്നൊക്കെ. പക്ഷേ YouTube ഇൻ്റെ പ്രോപ്പർ വേയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അതുപോലെയുള്ള വീഡിയോകൾ YouTube ഇൽ നിന്ന് ഡിലീറ്റ് ചെയ്യപ്പെടുക തന്നെ ചെയ്യും, അതിൽ യാതൊരുവിധ സംശയവുമില്ല. എന്തായാലും YouTube വീഡിയോ കാണുന്ന ആളുകളാണ് നമ്മളെല്ലാവരും, ഫേസ്ബുക്ക് വീഡിയോ കാണുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ കാര്യം ശ്രദ്ധിക്കുക, ഇതെല്ലാം കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എഗെയിൻസ്റ്റ് ആണോ ഈ വീഡിയോ എന്ന് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എന്നുണ്ടെങ്കിൽ അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ എത്തിക്കുക. എന്നാൽ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. See you next time. Bye.